ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് വീഡിയോയുടെ ക്വാളിറ്റി എങ്ങനെയാണ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്നതെന്നാണ്. വീഡിയോ 4Kയിലോട്ട് നമുക്ക് എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഞാൻ ഇത്ര ദിവസമായിട്ട് തന്നെ പുറകെ നടക്കണ്ടായിരുന്നല്ല, അപ്പൊ തന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ.
ഏത് 12-ാം തീയതി ബസ്സിലും 13 ടൗണിലും കഴിഞ്ഞ ഞായറാഴ്ച അമ്പലത്തിലും അല്ലേ കണ്ടായിരുന്നു.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നോ. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ വിങ്ക് ആപ്ലിക്കേഷനിലും അതുപോലെ തന്നെ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ കൂടിയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ആദ്യം വിങ്ക് ആപ്ലിക്കേഷൻ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന AI repair എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് നമുക്ക് ട്രൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തും നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും നോർമലായിരിക്കുന്ന വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ എഡിറ്റിംഗ് ടേബിളിൽ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. മുകളിൽ താഴെയായിട്ട് സൂപ്പർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ഇമേജ് ക്വാളിറ്റി നമുക്ക് കൂട്ടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ ക്വാളിറ്റിയും കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇവിടെ സെക്കൻഡ് കൊടുത്തിരിക്കുന്ന സൂപ്പർ റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുക. ഇത് ഓൾറെഡി നമുക്ക് ഫുൾ HD-യിലാണ് ഇരിക്കുന്നത്. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നത് 2Kയിലാകുന്നതായിരിക്കും. ഒന്നുകൂടെ ക്ലിക്ക് കഴിഞ്ഞാൽ 4Kയിലും ആയിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയിലാണ് വീഡിയോ വേണ്ടതെന്നനുസരിച്ച് നിങ്ങൾ ഇത് കൊടുക്കുക. ഇത് കുറച്ച് ടൈം എടുക്കുന്നതാണ് ഔട്ട്പുട്ട് ലഭിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 4K ക്വാളിറ്റിയിലിട്ട ശേഷം താഴെ ഓട്ടോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിത് 4K quality തന്നെ ലഭിക്കുന്നതാണ്. അടിപൊളി ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയ ശേഷമാണ് ഇനി കാണുന്നത്. ഇത് കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. ബാക്കി നമുക്ക് എഡിറ്റിംഗ് ഇവിടെ ചെയ്യാവുന്നതാണ്. ഇവിടെ താഴെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് താഴെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ എഡിറ്റ് ചെയ്ത വിങ്ക് ആപ്ലിക്കേഷനിലെ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ വീഡിയോ ക്ലാരിറ്റി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് ക്ലാരിറ്റി കൂട്ടാവുന്നതാണ്. ഇത് ആദ്യം തന്നെ നമുക്കിതിൻ്റെ കളർ ഒന്ന് ഇൻക്രീസ് ചെയ്യണം. അതിനായിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഒരു എഫക്റ്റ് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സാച്ചുറേഷൻ ആൻഡ് വൈബ്രൻസ് കൊടുക്കുക, SAT എന്ന് കൊടുക്കുക. സാച്ചുറേഷൻ ആൻഡ് വൈബ്രൻസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സാച്ചുറേഷൻ്റെ വാല്യൂ ഒന്ന് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. ഇവിടെ ഞാൻ ഇവിടെ കൊടുക്കുന്നത് 25 ആണ്. കളറിനനുസരിച്ച് നമുക്ക് എന്തുമാത്രം വേണേലും കൂട്ടി കൊടുക്കാവുന്നതാണ്. കളറാണ് ഇവിടെ സാച്ചുറേഷൻ എന്ന് പറയുന്നത്. കളർ നമ്മൾ 25 കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൊടുക്കാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് ആൻഡ് കോൺട്രാസ്റ്റ് സെലക്ട് ചെയ്യുക. BR എന്ന് കൊടുക്കുക. ബ്രൈറ്റ് ആൻഡ് കോൺട്രാസ്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് കോൺട്രാസ്റ്റ് കാണുന്നുണ്ടോ, കോൺട്രാസ്റ്റ് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ സ്മോക്ക്, അത് പുക പോലുള്ള എഫക്റ്റ് കുറയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ കോൺട്രാസ്റ്റ് കൂട്ടി കൊടുക്കുന്നത്. ഇവിടെ 10 കൊടുത്തിട്ടുണ്ട്, 10+. ഇപ്പം നമുക്ക് കുറച്ച് ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്ത് പലതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇവിടെ ഞാൻ കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കറക്റ്റ് ഓരോ ആളുടെ ഫേസ് മാറുന്നതനുസരിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിനകത്തൊക്കെ എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് കൊടുക്കാനായിട്ട് ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ഒരു ടേബിൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ഈ സെയിം ഫയൽ തന്നെ കൊടുത്തിട്ടുണ്ട് 13-ാം തീയതി. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ ആദ്യം 3 റെക്റ്റാങ്കിളും രണ്ടാമത് ഒരു സിംഗിളായിട്ട് റെക്റ്റാങ്കിളും കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന സിംഗിളായിരിക്കുന്ന റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഈ കാണുന്ന 4 എഫക്റ്റും കോപ്പി എടുക്കുക. ലീനിയർ സ്റ്റിക്സ് എന്ന് പറയുന്ന എഫക്റ്റാണ്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ വീഡിയോയിലും കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പേസ്റ്റ് എഫക്റ്റ് കൊടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലുള്ള ബ്ലർ എഫക്റ്റ് നമുക്കവിടെ വരുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ. നമുക്ക് ഇനിയും ലീനിയർ എഫക്റ്റ് വേണമെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുകൂടി കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? ഇപ്പം 4 ലീനിയർ എഫക്റ്റ് അല്ലേ നമ്മൾ ഒരുമിച്ച് പേസ്റ്റ് ചെയ്യുന്നത്, അതിനകത്ത് ഒരെണ്ണം കൂടി കൂട്ടി കൊടുത്താൽ മതി. നമുക്ക് ഇച്ചിരി കൂടി ലീനിയർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. ഇതിപ്പം സെയിം വീഡിയോ ആയതുകൊണ്ടാണ് അത് മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് കട്ട് ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെ ഫേസിലാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ട്രാൻസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാകുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലുള്ള വീഡിയോ ലഭിക്കുന്നതാണ്. നിങ്ങൾ കറക്റ്റ് വീഡിയോ അതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ 3 റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇത് CC എഫക്റ്റാണ്. ഇത് രണ്ടിങ്ങനെ സെലക്ട് ചെയ്യുക. ആദ്യത്തെ മൂന്നെണ്ണം മാത്രം. ഇത് സെലക്ട് ചെയ്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി 3 ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ടേബിൾ എടുത്ത ശേഷം ഇവിടെ സ്റ്റാർട്ടിങ് വരിക, പേസ്റ്റ് 3 ലെയർ കൊടുക്കുക. കാണുന്നുണ്ടല്ലോ. ഇപ്പം നമുക്ക് ആ CC എഫക്റ്റോടെ അവിടെ ലഭിക്കുന്ന നല്ല ക്ലാരിറ്റിയിലായിരിക്കും ഔട്ട്പുട്ട് ലഭിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കാണ്ട് ഈ 3 റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക. വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ താഴെ കാണുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആഡ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് ആ ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4K quality തന്നെ വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ള ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. സാച്ചുറേഷൻ്റെ വാല്യൂ നിങ്ങൾക്ക് കളർ കൂടുതൽ വേണമെങ്കിൽ അത് മാക്സിമം കൂട്ടി കൊടുക്കാവുന്ന 51 കൊടുത്താൽ നല്ല ക്ലാരിറ്റി കളർ ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. പറഞ്ഞാൽ മനസ്സിലായല്ലോ.
ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.